ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി രേവതിയും മരുന്നും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയാണ് രവിക്ക്. അപ്പോൾ രവിക്ക് വളരെയേറെ സന്തോഷം തോന്നുകയാണ്. പക്ഷേ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്കും അതേപോലെ തന്നെ ശ്രുതിക്കും ശ്രുതിക്കൊന്നും തീരെ ഇഷ്ടപ്പെട്ടില്ല. അവരാണെങ്കിൽ അകത്തേക്ക് കയറി പോവുകയും ചെയ്യുകയാണ്. അങ്ങനെ കുറേയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി ബെഡ്റൂം എല്ലാം ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്താണ് സച്ചി അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ സച്ചി അങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോഴേക്കും ആ വാ കഴിക്കാം. കഴിക്കാനോ? എന്ത് കഴിക്കാനായിട്ട്? അല്ല, ഭക്ഷണം കഴിക്കണ്ടേ? ദേ എല്ലാം റെഡിയാക്കി ഞാൻ തരാം, ഞാൻ വിളമ്പി തരാം. വേണ്ട വേണ്ട, എനിക്ക് നിന്റെ ഭക്ഷണമൊന്നും വേണ്ട. അയ്യോ, അതെന്താ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ ഞാൻ ഏതായാലും പുറത്തുനിന്ന് കഴിച്ചു, നിന്റെ നീ ഉണ്ടാക്കിയ ഭക്ഷണമല്ലേ, അതുകൊണ്ട് എനിക്കിപ്പോൾ താല്പര്യമില്ല നിന്റെ ഭക്ഷണം കഴിക്കാനായിട്ട്. ഷേ, എന്താ സച്ചിയേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതിന് മാത്രം തെറ്റെന്ത് ഞാൻ ചെയ്തു? നീ തെറ്റെന്ത് ചെയ്തെന്നോ? നീയാണ് തെറ്റ് മുഴുവൻ ചെയ്തു കൂട്ടിയത്. എന്നിട്ട് എൻ്റെ മുന്നിൽ കിടന്ന് ന്യായീകരിക്കുന്നു. ഞാൻ പല പ്രാവശ്യം പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നീ ചെയ്ത തെറ്റൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല രേവതി. എന്നിട്ട് നിന്നെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് എന്നോടത്ത് കൂടുതൽ സന്തോഷത്തോടെ ജീവിക്കാനാണെന്നോ ജീവിപ്പിക്കാനാണെന്നോ? ഒരിക്കലുമില്ല. അച്ഛൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നത് രേവതി. അല്ലാതെ നിന്നോടുള്ള സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ നീ ചെയ്ത തെറ്റ് ഞാൻ പുറത്തത് കൊണ്ടോ ഒന്നൊന്നും അല്ല. അതുകൊണ്ട് എൻ്റെ മുന്നിൽ ഇനി കൂടുതൽ ഡയലോഗും പറഞ്ഞിട്ട് വരാൻ നിൽക്കരുത് രേവതി. ഇത് കേട്ട രേവതിയാണെങ്കിൽ, എന്തിനാ സച്ചിയേട്ടാ നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞ? ഉള്ള സത്യാവസ്ഥ മുഴുവനും പറഞ്ഞല്ലേ, എന്നിട്ടും എന്നോട് എന്തിനാ ഇങ്ങനെയൊക്കെ കിടന്ന് പെരുമാറുന്നത്? ദേ നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചത്. അയ്യോ, നീ ചെയ്തെടുത്ത ഉപകാരത്തോളം മതി. ഇനി ഒരു ഉപകാരവും എനിക്കും എൻ്റെ കുടുംബത്തിനും ചെയ്യാൻ നിൽക്കണ്ട. ദയവ് ചെയ്ത് ഞങ്ങൾ വെറുതെ വിട്ടേര്. നീ കാരണം പല പ്രശ്നങ്ങളുമാണ് ഈ കുടുംബത്തിലുണ്ടായത്. നീ കാരണമാണ് എൻ്റെ അച്ഛൻ ജയിലിൽ കിടന്നത്. വെറും കുറ്റവാളികൾക്കൊപ്പം എൻ്റെ അച്ഛന് കിടക്കേണ്ട ഒരു അവസ്ഥ വന്നു. അതെല്ലാം നീ കാരണമാണ് രേവതി. ഇത് കേട്ട രേവതി, ഞാൻ കാരണോ? ഞാൻ കാരണമാണോ അദ്ദേഹം ജയിലിൽ പോയി കിടന്നത്? അല്ല, അതെ നിങ്ങളുടെ ശ്രീകാന്ത് കാരണമാണ്, അദ്ദേഹത്തിന്റെ മകൻ കാരണമാണ്. അദ്ദേഹത്തിന്റെ മകനാണ് ഇങ്ങനെയെല്ലാം ഒപ്പിച്ചു കൂട്ടിയത്. ആ ശരിയാ, പക്ഷേ ശ്രീകാന്തിന് എല്ലാ കാര്യത്തിനും വളം വെച്ചു കൊടുത്തതാരാ? അത് നീയല്ലേ രേവതി. എന്നിട്ട് എൻ്റെ മുന്നിൽ കിടന്ന് കൂടുതൽ പറയുന്നോ? ഒന്നും പറയാൻ നിൽക്കണ്ട. നീ പറഞ്ഞ കാര്യങ്ങളൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. നീ എന്തിനാ നീ എന്തിനാ അവരുടെ കല്യാണം നടത്തി കൊടുത്തത്? ഇപ്പൊ നീ കുറെ ന്യായീകരണങ്ങളൊക്കെ വെച്ചു. ഞാൻ അല്ല കല്യാണം നടത്തി കൊടുത്തത്, ശ്രീകാന്ത് എന്നെ വിളിച്ചോണ്ട് പോയി അമ്പലത്തിലേക്ക്. അതിനുശേഷം അവനെന്നെ പുറത്തു നിർത്തി. എന്നിട്ട് അവരവിടെ കല്യാണം കഴിച്ചു. പക്ഷേ അവിടെ ആരാണ് സാക്ഷിയായിട്ട് ഒപ്പിട്ടത്? നീ തന്നെയല്ലേ. അപ്പൊ ഇത് കേട്ട രേവതിയാണെങ്കിൽ, അതിനുള്ള ഉത്തരവും ഞാൻ പറഞ്ഞതല്ലേ സച്ചിയേട്ടാ, പിന്നെന്തിനാ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്? അതിന്റെ സത്യാവസ്ഥ മുഴുവൻ പറഞ്ഞത്. ഓ, നീ പറഞ്ഞു. പക്ഷേ രേവതി, നിനക്ക് അച്ഛനോടും കുടുംബത്തോടും അത്രയും നല്ല സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ആര് നിർബന്ധിച്ചാലും നീ ആ സാക്ഷ്യപത്രത്തിൽ ഒപ്പിട്ട് കൊടുക്കില്ലായിരുന്നോ? നീ എന്തിനാ ആ സമയത്ത് കൊടുത്തത്? എനിക്ക് പറ്റില്ലെന്ന് നീ പറയണമായിരുന്നു. നീ അത് ചെയ്തോ? ഇല്ലല്ലോ, നീ അത് ചെയ്തില്ല. പിന്നെ എന്തിനാ രേവതി ന്യായീകരിക്കുന്നത്? നീ നിന്നെ സ്വന്തമായിട്ട് ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. സച്ചിയേട്ടാ, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയരുത് സച്ചിയേട്ടാ. നിങ്ങളുടെ അച്ഛനോട് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതാ. നിങ്ങളുടെ അച്ഛൻ എന്നോട് ക്ഷമിച്ചു, പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം? അദ്ദേഹത്തിന് കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഹേ, എൻ്റെ അച്ഛൻ നിന്നോട് ക്ഷമിച്ചെന്നോ? ആ ശരിയാണ്, പക്ഷേ നീ ചെയ്തത് തെറ്റാണെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് തന്നെ അറിയാം. പക്ഷേ വേണ്ട പോട്ടെ പാവല്ലേ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാ നിന്നെ ഈ വീട്ടിലേക്ക് വീണ്ടും ക്ഷണിച്ചു വരുത്തിയത് അദ്ദേഹം. അല്ലാതെ നീ ചെയ്ത തെറ്റ് മറന്നുപോയിട്ടൊന്നല്ല. അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട് നീ ചെയ്ത ഓരോരോ തെറ്റുകളും. ഞങ്ങളുടെ കുടുംബത്തിനെ എത്ര ബാധിച്ചെന്നറിയാമോ രേവതി? അതുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങളൊന്നും മറക്കാനായിട്ട് പോകുന്നില്ല. ഇനി മേല ഇനി മേല എൻ്റെ കാര്യത്തിൽ നീ ഇടപെടാൻ നിൽക്കരുത്. എനിക്കത് ഇഷ്ടമല്ല. ഇനി ഈ വീട്ടില് നമ്മൾ ഒരുമിച്ചാണെങ്കിലും പക്ഷേ രണ്ടായിട്ടായിരിക്കും കഴിയാനായിട്ട് പോകുന്നത്. മനസ്സിലായല്ലോ? നിനക്ക് നിന്റെ വഴി, എനിക്ക് എൻ്റെ വഴി. അങ്ങനെയും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ആണെങ്കിൽ ആ തറയിൽ പായം വിരിച്ചിട്ട് അങ്ങനെ കുത്തിയിരിക്കുകയാണ്. സച്ചിക്കാണെങ്കിൽ കലിയും വരുന്നുണ്ട്. രേവതിക്ക് സങ്കടം സഹിക്കാനും പറ്റുന്നില്ല. പക്ഷേ സച്ചി പറയുന്നത് മുഴുവനും നമ്മുടെ രവി പുറത്തു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. രവിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ രേവ രവി അവിടെ നിന്ന് മാറി ആ സെറ്റിയിൽ പോയി ഇങ്ങനെ ഇരിക്കുകയാണ്, ദുഃഖിച്ച് ഭയങ്കര ദുഃഖിച്ചിരിക്കുകയാണ്. ദൈവമേ, സച്ചിയുടെയും രേവതിയുടെയും ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് അദ്ദേഹം വളരെ ദുഃഖിച്ചിരിക്കുന്നത്. അപ്പോൾ വീണ്ടും രേവതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്തിനാണ് സച്ചിയേട്ടാ നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങോട്ട് എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? പക്ഷേ രേവതിയുടെ വർത്താനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വല്ലാത്തൊരു ഇറിറ്റേഷൻ തോന്നുകയാണ് സച്ചിക്ക്. അങ്ങനെ സച്ചി അവിടെ നേരെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്, ഇവളെ കൊണ്ട് വലിയ ശല്യമാണെന്ന് വിചാരിച്ചുകൊണ്ട്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ ദേ ഇരിക്കുന്നു നമ്മുടെ രവി. രവിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചി നേരെ രവിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അച്ഛാ, എന്താ അച്ഛാ, അച്ഛൻ പോയി കിടന്നില്ലേ? എന്താ അച്ഛാ, അച്ഛൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അയ്യോ അച്ഛാ, അച്ഛൻ്റെ കയ്യിൽ നീരുണ്ടല്ലോ അച്ഛാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രവി, ആ അസുഖമൊക്കെ ബാധിച്ചല്ലേ, ഇഞ്ചക്ഷനൊക്കെ വെച്ചല്ലേ, കയ്യിൽ കുറച്ച് നീരൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമാണ് സച്ചി. നീ എന്താ പുറത്തിറങ്ങി വന്നേ? ഏയ് ഒന്നുമില്ല അച്ഛാ, ഉറക്കം വന്നില്ല. ദേ സച്ചി, ഞാനൊരു കാര്യം പറയട്ടെ നിന്നോട്. ഞാൻ പറഞ്ഞ നീ അതനുസരിക്കോ? അച്ഛാ, അച്ഛൻ പറഞ്ഞത് എന്താണ് അച്ഛൻ ഞാൻ അനുസരിക്കാത്തത്? അച്ഛൻ പറ, എന്ത് പറഞ്ഞാലും ഞാൻ അച്ഛൻ അനുസരിക്കാം അച്ഛാ. ദേ ഇനി നീ രേവതിയെ വഴക്കു പറയരുത് സച്ചി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയുടെ മുഖഭാവം ആകെ ഒന്ന് മാറുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചിയാണെങ്കിൽ, അത് പിന്നെ അച്ഛാ, അവള് ചെയ്ത കാര്യങ്ങളൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോണില്ല അച്ഛാ.
ദേ അവള് കാരണമല്ലേ അച്ഛൻ ജയിലിൽ കിടക്കേണ്ടി വന്നത്? അവള് കാരണോ? ആരാ പറഞ്ഞ സച്ചി അവള് കാരണമാണ് ഞാൻ ജയിലിൽ കിടക്കേണ്ടി വന്നതെന്ന്? അല്ല, ഒരിക്കലുമല്ല. ശ്രീകാന്ത് ശ്രീകാന്ത് കാരണം തന്നെയാണ് ഞാൻ ജയിലിൽ കിടക്കാനുള്ള കാരണം. അപ്പൊ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ രേവതിയും പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അപ്പൊ രേവതി ഇവരുടെ ആ ഒരു സംസാരം കേട്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പൊ വീണ്ടും ഈ രവി തുടരുകയാണ്. ദേ സച്ചി, ഞാൻ അതുകൊണ്ട് തന്നെ പറയുന്നത്, രേവതി ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവൾ അറിഞ്ഞുകൊണ്ടല്ലല്ലോ ഇങ്ങനെയെല്ലാം ചെയ്തത്. അവൾ അപ്പോഴത്തെ സാഹചര്യം കൊണ്ടാണ് അവൾക്ക് ആ ഇതില് സൈൻ ചെയ്യേണ്ടി വന്നത്. അതൊന്നും നമ്മൾ ഇനി കാര്യമാക്കണ്ട. നടന്നു നടന്നു ഇപ്പൊ ശ്രീകാന്തും സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടാവും. അവർക്കൊരു ദുഃഖം കാണില്ല. പിന്നെ എന്തിനാ നിങ്ങളുടെ ജീവിതത്തില് ഇത്രയും കല്ല് കല്ലുകടി നടക്കുന്നത്? അതിന്റെ കാര്യമൊന്നുമില്ല. നടന്നല്ല നടന്നു. ഇപ്പൊ രേവതി വീട്ടിലേക്ക് വരികയും ചെയ്തു. പിന്നെ എന്തിനാ സച്ചി അവളിങ്ങനെ കിടന്ന് ബുദ്ധിമുട്ടിക്കുന്നത്? എടാ, അവളൊരു പാവമാണ്, നല്ല കുട്ടിയാണ്. അവൾ ഈ കുടുംബത്തിലേക്ക് വന്നപ്പോ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ഇല്ലല്ലോ. അവളുടെ മനസ്സ് വേദനിപ്പിക്കരുത് സച്ചി. അങ്ങനെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ ദൈവം പോലും ക്ഷമിക്കില്ല. ദേ അച്ഛൻ പറയുന്നത് കേൾക്കണം. നീ ഇനി രേവതിയോട് വഴക്കിടാൻ നിൽക്കരുത്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിയാണെങ്കിൽ, ഇല്ല അച്ഛാ, അച്ഛൻ സങ്കടപ്പെടേണ്ട, ഇനി ഞാൻ രേവതിയോട് വഴക്ക് ഇടുന്നില്ല. എന്താ അതുപോരെ, മതി. നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കണം. അതാണ് അച്ഛന് കാണേണ്ടത്. അതാണ് അച്ഛന് ഇഷ്ടം. മനസ്സിലായില്ലേ? ആ മനസ്സിലായി അച്ഛാ. ഇനി അച്ഛൻ ഞാൻ പറയുന്ന കേക്ക്. അച്ഛൻ പോയി കിടക്ക്. മരുന്നൊക്കെ കഴിച്ചോ അച്ഛാ? ഉം കഴിച്ചു. എങ്കിലേ അച്ഛൻ്റെ ആരോഗ്യം ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ അച്ഛാ, അല്ലെങ്കിൽ പ്രശ്നമാകും അച്ഛാ. അതാ ഞാനീ പറയുന്നത്. അച്ഛൻ പോയി കിടക്ക്. ശരി, ഞാൻ കിടന്നോളാം. അച്ഛൻ വാ, ഞാനും വരാ കൂടെ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി പതിയെ പതിയെ രവിയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. പക്ഷേ ഇതെല്ലാം കേട്ടുന്ന രേവതിയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകുകയാണ്. കാരണം തന്നോട് അത്രയും മാത്രം സ്നേഹമുണ്ടല്ലോ അച്ഛന്. പക്ഷേ അറിഞ്ഞോ അറിയാതെയോ താൻ കാരണം കൂടിയാണല്ലോ ഇങ്ങനെയെല്ലാം സംഭവിച്ചെന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിക്കും ഭയങ്കര സങ്കടം തോന്നുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി പതിവ് പോലെ തന്നെ ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കി നല്ല റെഡിയാക്കി അങ്ങോട്ട് വെക്കുകയാണ്, നല്ല ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ. അങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞപ്പോഴേക്കും രവിയെ വിളിക്കുകയാണ്. അച്ഛാ വാ അച്ഛാ, ഭക്ഷണം കഴിക്കുക അച്ഛാ. ആ ശരി മോളെ. അപ്പോൾ രവിയെയും താങ്ങി പിടിച്ചുകൊണ്ട് നേരെ ആ ടേബിളിൻ്റെ അരിയത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ ഇരുത്തുകയാണ് നമ്മുടെ രേവതി. അങ്ങനെ രേവതി ഇരുത്തി കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു ചന്ദ്രയും അതേപോലെ തന്നെ ശ്രുതിയും കൂടി ചേർന്നുണ്ട്. മോളെ ശ്രുതി, ഇനി ഈ വീട്ടു ജോലികളെല്ലാം അവള് ചെയ്തോളും. ഏതായാലും ഞാനതിൽ നിന്ന് ഫ്രീ ആയി. എനിക്ക് ഭയങ്കര സന്തോഷമായി. അല്ലെങ്കിലും ജോലി ചെയ്തത് എൻ്റെ നടു ഒടിഞ്ഞായിരുന്നു. ഏതായാലും രേവതി വന്നല്ലോ, അപ്പോൾ അവള് ജോലിയെല്ലാം ചെയ്തോളും എന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. ഇവർ രണ്ടുപേരും കൂടി ഇറങ്ങി നേരെ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇതെന്താ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നോക്കി കഴിഞ്ഞപ്പോഴേക്കും പൂരി മസാല. ആഹാ, പൂരി മസാലയാണല്ലോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഇത് കണ്ട ശ്രുതിക്ക് ആകെ അരിശം വരികയാണ്. അപ്പൊ ശ്രുതി, ഏ ഭൂരി മസാലയോ? ഷേ, ഇതെങ്ങനെയാണ് കാലത്തെ കഴിക്കുന്നത്? ഇതിൽ മുഴുവൻ എണ്ണയാണല്ലോ. ദേ ഇതൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കൊളസ്ട്രോൾ കൂടും. നീ ഈ ഭക്ഷണമാണോ അച്ഛന് കൊടുക്കാനായിട്ട് പോകുന്നത്?
ഈ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ അസുഖം ഉണ്ടാവില്ലേ? അച്ഛൻ അന്ന് തന്നെ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയല്ലേ, വീണ്ടും അച്ഛൻ അസുഖം വരാനാണോ? അപ്പൊ ചന്ദ്രയാണെങ്കിൽ ആ ശ്രുതി ആ പറഞ്ഞത് വളരെയേറെ കറക്റ്റായ കാര്യമാണല്ലോ. നീ എന്തിനാ അച്ഛന് ഭൂരി മസാലയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്? ഓ, അദ്ദേഹത്തിന് വീണ്ടും അസുഖം വന്ന് വീഴാൻ വേണ്ടിയായിരിക്കും ഇതെല്ലാം ഉണ്ടാക്കി കൊടുത്തതല്ലേ രേവതി നീയ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രേവതിയുടെ മുഖഭാവം ആകെയൊന്ന് മാറുകയാണ്. നീ മനഃപൂർവ്വം ചെയ്യാണ് അല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും എന്തിനാ അമ്മേ, അമ്മ എന്തിനാ കിടന്നിങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്നത്? അമ്മ ടെൻഷൻ അടിക്കണ്ട, ഞാൻ അച്ഛന് വേണ്ടി ഉണ്ടാക്കിയതല്ല അത്. ദേ അച്ഛന് വേണ്ടി ഞാൻ കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്, ഇത് കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കഞ്ഞി അങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര ആകെ നാണം കെട്ടൊരവസ്ഥ, രവിക്കാണെങ്കിൽ ചിരി സഹിക്കാനും പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോ നമ്മുടെ ഈ രേവതി പറയുകയാണ്, അല്ല സച്ചിയേട്ടന് ഇത് ഇഷ്ടമാണല്ലോ പൂരി മസാല, അതുകൊണ്ട് സച്ചിയേട്ടന് വേണ്ടി ഉണ്ടാക്കിയതാ ഞാൻ പ്രത്യേകിച്ച്. ഓ, നിന്റെ സച്ചിയേട്ടന്, അപ്പൊ സച്ചിയേട്ടന് വേണ്ടിയാ നീ ഇത് ഉണ്ടാക്കിയതല്ലേ? അപ്പൊ ഞങ്ങളെന്ത് കഴിക്കും? ഞങ്ങൾക്ക് ഒന്നും വേണ്ടേ? ഈ കാലത്തെ എണ്ണ ഇതൊക്കെ വലിച്ചു കേട്ടിട്ടുണ്ടെങ്കിൽ വല്ല അസുഖവും വരില്ലേ? അപ്പൊ ശ്രുതി ഇങ്ങനെ സംസാരിക്കുകയാണ്. അത് രേവതിക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോ രവി ഇതെല്ലാം കേട്ടിട്ട് ആകെ തലക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലിങ്ങനെ നിൽക്കുകയാണ്. ഇവരോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, ചുമ്മാ പണ്ടത്തെ ചങ്ങല തെങ്ങിന്റെ മേളിൽ തന്നെ എന്ന് പറഞ്ഞ പോലെയാണ് ഈ ചന്ദ്രയും ശ്രുതിയും കൂടി കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മുടെ സച്ചി അങ്ങോട്ട് വരികയാണ്. ആ എടാ സച്ചി, ഭക്ഷണം കഴിക്കടാ. എനിക്ക് വേണ്ട അച്ഛാ. അപ്പൊ നമ്മുടെ രേവതി ആണെങ്കിൽ അയ്യോ എന്താ സച്ചിയേട്ടാ ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞത്? സച്ചിയേട്ടന് വേണ്ടി ഉണ്ടാക്കിയതാ ഞാൻ ഭൂരി മസാല. നിന്നോട് ഞാൻ പറഞ്ഞോ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാനായിട്ട്? അപ്പോ സച്ചിയുടെ വർത്താനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്കും ശ്രുതിക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അപ്പോ നമ്മുടെ രവിയാണെങ്കിൽ സച്ചിയെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. കാരണം ഇന്നലെ രാത്രി പറഞ്ഞത് നിങ്ങൾ രണ്ടുപേരും വഴക്കിടരുതെന്നല്ലേ പറഞ്ഞത്. അപ്പൊ സച്ചി രേവതിയുടെ അടുത്ത് ചെന്നിട്ട്, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞില്ലേ, ഇന്നലെ രാത്രി ഞാൻ നിന്നോട് എന്താ പറഞ്ഞത്? എൻ്റെ കാര്യത്തിൽ ഇടപെടരുതെന്ന് പറഞ്ഞില്ലേ? പിന്നെ നീ എന്തിനാ എനിക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കിയത്? സച്ചിയേട്ടാ നിങ്ങൾക്ക് ഇഷ്ടമാണല്ലോ ഭൂരി മസാല, അതുകൊണ്ടാ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയത്. വേണ്ട, നിന്റെ കൈവച്ച് എനിക്കൊന്നും വേണ്ട. അപ്പൊ രവി ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോഴേക്കും അയ്യോ രേവതി എനിക്ക് വിശക്കുന്നില്ല രേവതി, ഞാൻ എനിക്ക് വയറിന് നല്ല സുഖമില്ല. സച്ചി നീ എന്തത് കഴിക്കാത്തത്? അച്ഛാ എൻ്റെ വയറിന് തീരെ സുഖമില്ല അച്ഛാ, ഞാനേ കഴിക്കുന്നില്ല, എനിക്ക് വിശപ്പില്ല, അച്ഛൻ നിർബന്ധിക്കണ്ട അച്ഛാ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും സച്ചി, നിനക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചതല്ല രേവതി ഇത്, നിന്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണം. ആ ഓ നിനക്ക് ഇവ ഇവളുണ്ടാക്കിയാണെങ്കിൽ ഇവള് തന്നെ കഴിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുകയാണ്. രേവതി നിനക്ക് കഴിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ നീ കഴിക്ക്, എനിക്ക് ഭൂരി മസാല ഇപ്പം ഇഷ്ടമല്ല. അല്ല നിങ്ങൾക്ക് നേരത്തെ ഇഷ്ടമായിരുന്നല്ലോ. ആ നേരത്തെ എനിക്ക് പലതും ഇഷ്ടമായിരുന്നു, ഇപ്പം എനിക്കൊന്നും ഇഷ്ടമല്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭൂരി മസാലയാണോ അല്ലെങ്കിൽ എന്നെയാണോ? ആ പലതും പലതും ഇപ്പം ഇഷ്ടപ്പെടാത്തൊരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് സച്ചി പറയുകയാണ്. അപ്പോ ചന്ദ്ര പറയാണ്, ഓഹോ എന്താ രേവതി നീ വലിയ ഷോ കാണിക്കാൻ വേണ്ടി ഇറങ്ങിയതല്ലേ നിന്റെ ഭർത്താവിന്റെ മുന്നിൽ, ഇപ്പൊ എന്തായി? അവനും ഭൂരി മസാല ഇഷ്ടമല്ലല്ലേ, ഇനി ഇതെന്ത് ചെയ്യും? രേവതി ഭൂരി മസാല മുഴുവനും നീ കഴിക്കോ?
എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, അച്ഛാ ഞാനേതായാലും പോട്ടെ അച്ഛാ. മോനെ നീ ഭക്ഷണം കഴിക്ക്. വേണ്ട അച്ഛാ, അച്ഛൻ നിർബന്ധിക്കണ്ട അച്ഛാ, അച്ഛ കഴിക്ക്, ഞാൻ ഏതായാലും പുറത്തേക്ക് പോട്ടെ, എനിക്ക് വിശപ്പൊന്നുമില്ല അതുകൊണ്ടല്ലേ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. പുറത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും രേവതി ഒറ്റപ്പെട്ടൊരവസ്ഥയിൽ എല്ലാവരും രേവതിയെ നോക്കി ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പോൾ ദേ വരുന്നു ശ്രുതി. ശ്രുതി ഭയങ്കര ആഹ്ലാദത്തോടെ ഇറങ്ങി വരും. ആഹാ, നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണോ? എന്നിട്ടെന്താ എന്നെ വിളിക്കാഞ്ഞത്? അത് വല്ലാതൊരു കഷ്ടമായി പോയിട്ടോ നിങ്ങൾ എന്നെ വിളിക്കാതിരുന്നത്. അല്ല, എന്തെന്ന് കഴിക്കാൻ? ഹായ് ഭൂരി മസാല, ഷോ കണ്ടിട്ട് കൊതിയാവുന്നു. ഇത് കേട്ട ശ്രുതിക്ക് കലി വരികയാണ്. അപ്പൊ ശ്രുതി, ശ്രുതി എന്താ കാണിക്കുന്നത്? ഭൂരി മസാല കഴിക്കാനായിട്ട് പോകുന്നോ? അതിൽ മുഴുവൻ എണ്ണയാണ്. രാവിലെ തന്നെ എണ്ണയുള്ള ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ വല്ല അസുഖം വന്ന് ചാവും, അത് വേണോ? ആ ശരിയാണല്ലേ, ഇതിൽ മുഴുവൻ എണ്ണയാണല്ലേ, ഞാനത് ആലോചിച്ചില്ല. അപ്പൊ ചന്ദ്രയാണെങ്കിൽ അതേ മോനെ ഇതിൽ മുഴുവൻ എണ്ണയാക്കി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഓ, ഇവൾ എന്തിനാണാവ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരുന്നത്, ഞങ്ങൾ ഇനി എന്ത് കഴിക്കും? ഇത് കേട്ടാ രവി പറയുകയാണ്, നിങ്ങൾക്കത് കഴിക്കാൻ പറ്റില്ലെങ്കിൽ കഴിക്കണ്ട, കുറെ നേരമായല്ലോ എണ്ണ അത് ഇത് എന്നൊക്കെ പറയുന്നത്, നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ലല്ലോ. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിലേ അടുക്കളയിൽ പോയി ഉണ്ടാക്ക്, ഉണ്ടാക്കിയിട്ട് കഴിക്ക്, അപ്പൊ ഇഷ്ടത്തിന് ഭക്ഷണം കഴിക്കാലോ, പിന്നെ എന്തിനാ മറ്റുള്ളവരെ കുറ്റം പറയുന്നത്, പോയി കഴിക്കാനായിട്ട് നോക്ക് എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവരാകെ ചമ്മി പോവുകയാണ്. അപ്പോ ശ്രുതി പറയാണ്, ദേ ശ്രുതി, ഞാനവിടെ ദേ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ബാ നമുക്കത് കഴിക്കാം. അയ്യോ ശ്രുതി, ഞാൻ കുറച്ച് പൂരി മസാല ഇന്ന് കഴിച്ചാലോ? ദേ മിണ്ടി പോകരുത്, കഴിച്ചു പോകരുത്. ആ ശരി ശരി, ഞാൻ കഴിക്കുന്നില്ല അമ്മേ, എങ്കി വാ അമ്മേ, നമുക്ക് പോയി കഴിച്ചിട്ട് വരാം. അപ്പോ ചന്ദ്രയാകെ പണി കിട്ടിയ അവസ്ഥയിലേക്ക് നിൽക്കുകയാണ്. കാരണം ഇതെങ്ങനെ കഴിക്കാനാ, കഴിക്കാനായിട്ട് പറ്റില്ലെന്ന് ഇവർക്ക് നന്നായിട്ട് തന്നെ അറിയാം. അങ്ങനെ രേവതിയും രവിയും അവിടെ ഇങ്ങനെ. അപ്പൊ രേവതിയോട് പറയാണ്, രേവതി മോളെ നീ ഭക്ഷണം കഴിക്ക്. വേണ്ട അച്ഛാ, സച്ചിയേട്ടൻ കഴിക്കാതല്ലേ പോയത്, എനിക്കും വേണ്ട. ശേ, അവൻ പുറത്തുനിന്ന് കഴിച്ചോളൂ, മോളെ ഇത് കഴിക്ക്. വേണ്ട അച്ഛാ, എനിക്കും വിശപ്പില്ല അച്ഛാ. അങ്ങനെ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രവി അവിടെ നിന്ന് എണീക്കണം. അയ്യോ അച്ഛാ, അച്ഛൻ എണീക്കണോ? അച്ഛൻ കഴിച്ചില്ലല്ലോ. വേണ്ട മോളെ, എനിക്ക് മതിയായി എന്ന് പറഞ്ഞുകൊണ്ട് രവി അവിടെ നിന്ന് എണീറ്റ് പോയി കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് സച്ചിയെക്കുറിച്ച് കുറിച്ച് ഓർത്ത് ഭയങ്കര സങ്കടം. അപ്പം അമ്മ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.